ഹലോ ഗൈസ്, അപ്പോൾ welcome to a new vlog. ഞങ്ങളിപ്പോൾ ചേർത്തലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴി റോയൽ സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബേക്കറിയിൽ വന്നിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ഒരു കൈപ്പങ്ങയും കൂടെ കിട്ടും.
ഇല്ല.
One more please, one more.
No, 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 no.
നമ്മുടെ പൈസയ്ക്ക് നമ്മൾ സാധനം വാങ്ങിക്കണമെങ്കിലും ഭാര്യമാരോട് ചോദിച്ചിട്ട് വേണം മേടിക്കാൻ, അവരുടെ കൂടെ പോകണ്ടെങ്കിൽ. അല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ പോണ വഴി തന്നെ നമ്മളുടെ കലൂര് ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ കൊച്ചിനെ കാണാൻ വേണ്ടി ഒന്ന് കയറി.
ഫേസ് കാണിക്കൂ, ഫേസ് കാണിക്കൂ ബേബിയുടെ.
ഉറക്കത്തില്ല. ഓക്കെ, മതിയാ?
അങ്ങനെ അവിടെ നിന്ന് നേരെ പോയത് വൈഫിൻ്റെ അനിയത്തിയുടെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഹോളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരെണ്ണം KTDC Waterscapes എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ അവിടുത്തെ ഹോളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മുൻപ് നമ്മൾ KTDC വാട്ടർസ്കേപ്സിനെ പറ്റിയുള്ള ഒരു വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആഗ്രഹമുള്ളവർ ആ വീഡിയോ കണ്ടാൽ മതി. ഇത് മെയിൻലി നമ്മളുടെ ഹാൾ ബുക്കിങ്ങും ഹാളിനെ പറ്റിയും ഉള്ള ഒരു വീഡിയോ ആണ്. ഹാളിലേക്ക് അവരുടെ ബഗ്ഗിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഹട്ട് പോലെയുള്ള വീടുകളൊക്കെ കാണാം. ഇതാണ് ഇവരുടെ റൂംസ്, പ്രീമിയം റൂംസാണ്. ഒരു ദിവസത്തെ സ്റ്റേക്ക് 15,000 മുതൽ 25,000 30,000 ഒക്കെ വരെ ഉള്ള റൂംസ് ഉണ്ട്. അത് എവിടേക്കാണ് ഫേസ് ചെയ്തിട്ടുള്ളത് അതനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഹാളിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. അപ്പോൾ ഹാളിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ KTDC hall പണിതത് നമ്മുടെ മോദി കേരളത്തിൽ വന്നപ്പോൾ G20 summit നടത്തി. അപ്പോൾ ആ സമ്മിറ്റിന് വേണ്ടി പ്രത്യേകം പണി കഴിപ്പിച്ച ഹാളാണ്. അപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ഭയങ്കര പെട്ടെന്നായിരുന്നു. ഏകദേശം 15 മുതൽ 20 ദിവസത്തിനുള്ളിലാണ് ഈ ഹാള് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ സമ്മിറ്റിന് ശേഷം ഇവർ ഇത് വെഡ്ഡിങ്സിനും അതർ ഫങ്ഷൻസിനും വേണ്ടിയിട്ട് റെൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടിൻ്റെ നടുക്കിൽ വെച്ച് നിങ്ങളുടെ കല്യാണമോ പരിപാടികളൊക്കെ നടത്തണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ, അടിപൊളി സ്ഥലമാണ്. ഹാള് കാണാൻ തന്നെ ഭയങ്കര മനോഹരമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡെക്കറേഷൻസിൻ്റെ ആവശ്യം. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം കുറച്ച് മാങ്ങ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു.
ഇതാണ് ഒരു പുതിയ തോട്ടിയാണ്, ഈസി തോട്ടി എന്നാണ് പേര്.
ഈസി തൊട്ടി. വില പറയണ്ട.
പക്ഷേ ഇച്ചിരി അത്ര ഈസി ഒന്നുമില്ല.
വില പറയണ്ട.
മാങ്ങ വിഴുന്ത് ഈസിയാണ്, പക്ഷെ പറിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഒരെണ്ണം പറിച്ച് കാണിച്ചു തരാം. പിടിക്കുക,
വന്നില്ല.
വന്നില്ലേ?
ഇല്ല, വേണ്ട, അതങ്ങനെ ഇരുന്നോട്ടെ.
കട്ട് ചെയ്യണോ?
ഇതിനേക്കാളും കുറച്ചുകൂടെ ഈസി ആവണമായിരുന്നെങ്കിൽ ഇതിന് അഡ്ജസ്റ്റ്മെന്റ് വേണമായിരുന്നു.
ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് ഒറ്റ അഡ്ജസ്റ്റ്മെന്റേ ഉള്ളൂ. ഇത്
ഈസിയാണ്, സുഖമാണ്. കമ്പ്യൂട്ടർ കാണിക്കണമെന്നല്ല.
ആ.
ആ,
അവരോട് പരസ്യം തന്നില്ലെങ്കിൽ ഇത് തന്നെയാണ് ഈസി അല്ല എന്ന് പറഞ്ഞ് ഇടുന്ന പറയും. ആ മാങ്ങ ഇടുന്നത് കാണി.
ഓക്കെ.
ഈ വല്യ ഈ വല്യ ആ.
അതോ അവസാനം
ഇങ്ങനെ കൊണ്ടുവാ.
പപ്പയ്ക്ക് ഇത് എവിടെ നിന്ന് കിട്ടി?
അങ്ങനെ മാങ്ങ പറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കുളിച്ചൊരുങ്ങി ആദ്യം ഈ ഹാളിലേക്ക് പോവാണ്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫുഡ് കാറ്ററിംഗുകാർ നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ് ഒരു വെഡ്ഡിങ്ങിന്. അപ്പോൾ അവരുടെ ഫുഡ് ടേസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഫുഡ് ടേസ്റ്റിങ്ങും അവരുടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുഡൊക്കെ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അവരുടെ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ള ആ ടീമിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മോർണിംഗ് വാക്കിന് വേണ്ടി ഇറങ്ങുകയാണ്. ആദ്യത്തെ പരിപാടിയാണ് കേട്ടോ ഈ മോർണിംഗ് വാക്ക്, അല്ലാതെ സ്ഥിരമുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ മോർണിംഗ് വാക്കിന്. അങ്ങനെ ഞങ്ങൾ 3 പേരാണ് പോകുന്നത്. ഞാനുണ്ട്, വൈഫുണ്ട്, വൈഫിൻ്റെ ഫാദറുണ്ട്. അങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു വാക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നുണ്ട്, കുറച്ച് പേര് നടക്കാൻ പോകുന്നുണ്ട്, കുറച്ച് പേര് പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മീൻ പിടിക്കാൻ പോകാന്ന് തോന്നുന്നു ഇയാൾ. അപ്പോൾ ഒരു കൊട്ടയൊക്കെ കൊണ്ട് പോകുന്നുണ്ട്.
ഇതാണ് വാകര ഗ്രാമം അല്ലേ? ഇതല്ലേ?
ഇത് ഗ്രാമമൊന്നുമല്ല, സിറ്റിയാ.
അങ്ങനെ നമ്മൾ ഗ്രാമീണ ഭംഗിയൊക്കെ കണ്ടു പോകുമ്പോഴാണ് പെട്ടെന്ന് ഈ തെങ്ങുമേള ഈ ഓല ശ്രദ്ധിച്ചത്. അപ്പോൾ അമ്മായിപ്പൻ ചോദിച്ചു, ഇതെന്താണ് സംഭവം എന്ന് അറിയാവോന്ന് ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ആള് പറഞ്ഞു തന്ന്, ഇവരുടെ നാട്ടിൽ ഇപ്പോൾ ഏതേലും സ്ഥലവും കാര്യങ്ങളൊക്കെ കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈ അടുത്ത് കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ ഇവർ നേരെ ഈ തെങ്ങുമ്മ ഇങ്ങനെ ഓല കെട്ടി വയ്ക്കും. അപ്പോൾ ഈ ഓല കെട്ടി വയ്ക്കുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഈ സ്ഥലം ഇപ്പം കച്ചവടമായി എന്നുള്ളതാണ്.
ആ ആ കെട്ടി കെട്ടാനായില്ല, അത് പശു നിൽക്കാറായില്ല.
അവനെ മാറ്റി കെട്ടിക്കും. എന്റെ പൊന്നു പപ്പേ,
ഈ പശുവിനെ കുടിക്കുമ്പോഴേക്കും അത് അതിലേക്ക് പോകും.
അത് മാറി 15 ദിവസമായില്ലേ?
ഇവിടെ നടക്കണ കൂടിയ ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പശു പ്രസവിച്ച് 12 ദിവസം കഴിഞ്ഞു, അപ്പം 15-ാം ദിവസമേ പാലെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഈ പറയുന്നത്.